Reporter breaking. തൃശൂരിൽ sandeep Warrier U D F സ്ഥാനാർത്ഥിയായാൽ padmaja venugopalിനെ മത്സരിപ്പിക്കാൻ B J P. കോൺഗ്രസിനകത്തെ സന്ദീപ് വാര്യറോടുള്ള എതിർപ്പ് വോട്ടാക്കി മാറ്റാനാണ് ബി ജെ പിയുടെ നീക്കം. സന്ദീപ് തൃശൂരിൽ മത്സരിക്കുന്നതിനോട് ജില്ലാ നേതാക്കൾക്ക് കടുത്ത എതിർപ്പാണ്. ജെയ്സൺ ചാമോളപ്പിൽ ചേരുന്നു. ജെയ്സൺ, സന്ദീപ് ആണെങ്കിൽ എതിർപക്ഷത്ത് പത്മജ എന്നുള്ള തീരുമാനമാണോ വരുന്നത്? പ്രത്യേകിച്ച് ഈ കരുണാകരൻ കുടുംബത്തിന്റെ ഒരു തട്ടകം എന്ന നിലയ്ക്ക് തന്നെ ഈ തോൽവികളാണ് ഉണ്ടായിട്ടുള്ളതെങ്കിലും ഇതൊരു വലിയ പോരായി തന്നെ മാറുമെന്നാണോ വിലയിരുത്തൽ?
റോഷ്നി, തൃശൂർ നിയമസഭാ മണ്ഡലത്തിലെ കഴിഞ്ഞ കുറേ നാളുകളായി നിരന്തരമായ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായി. പക്ഷേ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പഴയ രീതിയിലുള്ള കടന്നുകയറ്റം ബി ജെ പി സ്ഥാനാർത്ഥികളെ തൃശ്ശൂരിലേക്കില്ല. എങ്കിൽ പോലും തൃശ്ശൂരിൽ സന്ദീപ് വാര്യരുടെ സ്ഥാനാർത്ഥിയാകാനുള്ള സാധ്യതകൾ നേതൃത്വം തള്ളിക്കളയുന്നില്ല. കാരണം സവർണ സമുദായത്തിൽപ്പെട്ട സ്ഥാനാർത്ഥികളുടെ കുറവാണ് സ്വാഭാവികമായും തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമായി കോൺഗ്രസ് കാണുന്നത്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ തൃശ്ശൂരോ ഒല്ലൂരോ സ്ഥാനാർത്ഥിയാകുമെന്ന കാര്യം നേരത്തെ തന്നെ വലിയ ചർച്ചകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ സന്ദീപ് വാര്യർ തൃശ്ശൂരിലേക്ക് എത്തുന്നു എന്ന സൂചനകൾ നേതാക്കളിലൂടെ ലഭിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ബി ജെ പി നേതൃത്വം പുതിയ ചുവടുവെപ്പുമായി മുന്നോട്ട് വരുന്നത്. കോൺഗ്രസിൽ നിന്നും കഴിഞ്ഞ ഏതാനും കാലങ്ങൾക്ക് മുമ്പ് പുറത്തുപോയ പുറത്തു വന്ന padmaja venugopalിനെ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാക്കിയാൽ അത് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ തന്നെയാണ്. ഇതിനുള്ള പ്രധാനപ്പെട്ട കാര്യം സന്ദീപ് വാര്യരുടെ സ്ഥാനാർത്ഥിത്വം കോൺഗ്രസിന് ഒറ്റക്കെട്ടായി എതിർക്കുകയാണ്. ജില്ലയിലെ നേതാക്കളും പ്രാദേശിക നേതാക്കൾ തുടങ്ങിയ ജില്ലാ നേതാക്കൾ വരെ മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായി എതിർക്കുന്ന ഒരു സ്ഥാനാർത്ഥിയായി മാറുകയാണ് സന്ദീപ് വാര്യർ. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ വന്നാൽ സ്വാഭാവികമായും മുൻകാലങ്ങളിൽ രണ്ട് തവണ തൃശ്ശൂരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട padmaja venugopalിനോട് കോൺഗ്രസിനുള്ള ഒരു ബന്ധം അത് വോട്ടാക്കി മാറ്റാനാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് പ്രധാനമായും ബി ജെ പി കണക്കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യർ മത്സരരംഗത്തുണ്ടായാൽ സ്വാഭാവികമായും padmaja venugopal നിയമസഭാ സ്ഥാനാർത്ഥിത്വത്തിലേക്ക് വരുമെന്ന സൂചനകളും ബി ജെ പി നേതൃത്വം നൽകുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സന്ദീപ് വേഴ്സസ് പത്മജ എന്ന നിലയിലേക്ക് മത്സരം ഉണ്ടാകും. പക്ഷേ സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ പ്രാദേശിക ജില്ലാ നേതൃത്വങ്ങളെ എതിർപ്പ് മറികടന്നുകൊണ്ട് സന്ദീപ് വാര്യരെ തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയാക്കുമോ എന്നതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കടുത്ത മത്സരം ബി ജെ പി കാഴ്ചവെക്കാനാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. റോഷ്നി.
യെസ്, ജെയ്സൺ ചാമോളപ്പിലാണ് വിശദാംശങ്ങൾ നൽകിയത്.